എല്ലാ സാധനങ്ങളും വെച്ചു ആ ഞാൻ കുറച്ച് പൈസ ഇതില് വെച്ചിരുന്നു ഞാൻ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ കൊടുത്തോണ്ടു ആ ഇനി ചെലവാക്കാൻ പറ്റു കേട്ടോ എനിക്കെന്തേലും ആവശ്യം മതി പല കുട്ടികളും പഠിച്ച സ്ഥലമാണ് പല ഓർത്തുനിന്നും വരും ആൾക്കാര് പല കുട്ടിയെ മുതിരളിക്കൊന്നു പോകേണ്ടേ അത് കേട്ടാ മതി എല്ലാരോടും പറയാൻ നിൽക്കട്ടെ ഇന്നലെ ബാംഗ്ലൂർക്ക് പഠിച്ചാൽ പോയിക്കും ഓന അങ്ങനെ ഒറ്റക്ക് പോയല്ലേ ഓനെ പുട്ട് നോക്കുമ്പോ ഒറ്റ തന്നെ മനസ്സൊക്കെ ഒരു ഇടങ്ങേറി അതാ പിന്നെ അത് മാത്രല്ലേ രണ്ടു ദിവസം മുന്നേ ഞാനും വെറുതെ തൊറ്റും ചെയ്തിരുന്നു ഞാൻ അതാണോന്നറിയില്ല ഫോം വിളിച്ചിട്ടെടുക്കാത്തത് ഞെ പറഞ്ഞ ആവലുണ്ടല്ലോ കോട്ടക്കല് ആ സ്ഥാപനത്തിന്ന് പോയി നോക്കട്ടെ ആ കുട്ടിയാക്കും ഞാനേ ചെറുക്കനെ ആണ് പറഞ്ഞയച്ചു എന്നല്ലാതെ മനസ്സൊക്കെ സൂഖാ ഞാൻ ഫോൺ വിളിച്ചിട്ട് കൊറച്ച് മുന്നൊക്കെ വിളിച്ചു അത് കേട്ടാ മതി എന്താ ഞാൻ പോവാ ചിങ്ങും മുഖാന്തരം ഓനെ